രാഹുൽ ഗാന്ധിയെ വേട്ടയാടാൻ ഇപ്പോൾ സ്പീക്കറും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്പീക്കറുടെ നാവിൽ നിന്നും രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുന്ന ചില വാക്കുകളാണ് വന്നത്. അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ് കോൺഗ്രസ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ സാമാന്യ ബുദ്ധി നഷ്ടമായോ എന്നതാണ് കോൺഗ്രസ് എം പിമാർ അദ്ദേഹത്തിനെ നേരിൽ കണ്ടുകൊണ്ട് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ചോദിച്ചത്. ലോക്സഭയിൽ നാടകീയ രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിൽ ഇതുപോലെ ഒരു സ്പീക്കർ തരം താഴ്ന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. രാഹുൽ ഗാന്ധിയുടെ അച്ഛനമ്മമാരെയും സഹോദരിമാരെയും ഒക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന തരത്തിൽ സ്പീക്കർ നടത്തിയ ഈ രീതിയിലുള്ള പ്രസംഗം അത്യന്തം അപലപനീയം തന്നെയാണ്. തനി സംഖ്യയെ പോലെ സ്പീക്കർ നടത്തിയ വാചക കസർത്തിനാണ് പാർലമെന്റ് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒട്ടും മര്യാദ പാലിക്കുന്നില്ല എന്നും ഒപ്പമുള്ള പ്രതിപക്ഷ അംഗങ്ങളെ മര്യാദക്കിരുത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല എന്നുമാണ് സ്പീക്കർ ഓം ബിർള പറഞ്ഞത്. എന്നാൽ യഥാർത്ഥത്തിൽ സ്പീക്കറുടെ സമനില തെറ്റിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. സ്പീക്കർ വല്ലാതെ ബി ജെ പിക്ക് വേണ്ടി ആക്രോശിക്കുമ്പോഴും ബി ജെ പിയുടെ സ്വരമായി നിന്നുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാതെ സുഖലോലുപനായി പാർലമെന്റിൽ ഏക ഛത്രാധിപതിയായി മോദിയെ വാഴിച്ചുകൊണ്ടിരുന്ന സുവർണകാലം നഷ്ടപ്പെട്ടതിൻ്റെ എല്ലാ പരിഭ്രാന്തിയും ഓം ബിർളയുടെ മുഖത്തുണ്ട്. അതാണിപ്പോൾ ശകാരവർഷത്തിൻ്റെ രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെയും രാഹുൽ ഗാന്ധിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെയും ശകാരവർഷം ചൊരിയാൻ ഓം ബിർളയ്ക്ക് എന്ത് അധികാരമാണുള്ളത് എന്ന ചോദ്യമാണ് കോൺഗ്രസ് അംഗങ്ങൾ പാർലമെന്റിന്റെ പുറത്തിറങ്ങിക്കൊണ്ട് ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി സഭയിൽ മര്യാദ കാണിക്കുന്നില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. പാർലമെന്റിലെ ബജറ്റ് സമ്മേളനത്തിൽ ബജറ്റിന്മേലുള്ള ചർച്ചയും അതുപോലെ തന്നെ മോദി സർക്കാർ കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ബില്ലുകളെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യേണ്ടത് ഒരു പ്രതിപക്ഷത്തിൻ്റെ ധർമ്മമാണ്, പ്രതിപക്ഷ നേതാവിൻ്റെ ധർമ്മമാണ്. അതിൽ അസ്വസ്ഥനായിട്ട് കാര്യമില്ല എന്നതാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കാനും രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം നഷ്ടപ്പെടുത്തുവാനും ഒരുപാട് നാണം കെട്ട കളികൾ കളിച്ച വ്യക്തിയാണ് ഈ സ്പീക്കർ ഓം ബിർള. എന്നിട്ടും രാഹുൽ ഗാന്ധി ഇതെല്ലാം ക്ഷമിച്ചു, സഹിച്ചു. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പി ആ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയതിന് കാരണക്കാരൻ രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പകപോക്കുകയാണ് ഓം ബിർള ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ പേരിലാണിപ്പോൾ വല്ലാതെ അസ്വസ്ഥനായി അദ്ദേഹം ശാപവാക്കുകൾ പോലെ കുറേയധികം ഡയലോഗുകൾ, എന്തിന് രാഹുൽ ഗാന്ധിയുടെ പിതാവിനെയും മാതാവിനെയും അതുപോലെ സഹോദരിയെയുമൊക്കെ പേരെടുത്ത് പറയുന്ന രീതിയിൽ അവരൊക്കെ സഭാംഗങ്ങൾ തന്നെയാണല്ലോ, അവരൊന്നും ഇത്തരത്തിൽ ഒരു മര്യാദകേട് തന്നോട് കാണിച്ചിട്ടില്ല എന്നും ഈ ബിർള പറയുന്നത്. ഇത് നരേന്ദ്രമോദിയും അമിത്ഷായും എഴുതി കൊടുത്ത ഒരു സ്ക്രിപ്റ്റ് അതേപടി നടപ്പിലാക്കിയതാണോ എന്നതാണ് രാഹുൽ ഗാന്ധി ഓം ബിർളയോട് ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സഭ വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഒരടി പുറകോട്ടില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം.